ബൈക്ക് വിറ്റ് ആതിരയെ കാണാനെത്തി, കുട്ടിയുമായി കൂടെ വരാൻ പറഞ്ഞു, പ്രതിയുടെ മൊഴി. കഠിനംകുളം ആതിര കൊലക്കേസിൽ പ്രതിയുടെ മൊഴി പുറത്ത്. കുഞ്ഞിനെയും കൊണ്ട് കൂടെ വരാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ആതിര തയ്യാറാകാതിരുന്നതാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രതി ജോൺസൺ മൊഴി നൽകി. പോലീസിന്റെ പിടിയിലാകുമെന്ന് ഉറപ്പായപ്പോഴാണ് താൻ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നും ജോൺസൺ വ്യക്തമാക്കി. കൊലപാതകത്തിന് പിന്നാലെ ഒളിവിൽ പോയ ജോൺസണെ വ്യാഴാഴ്ച വൈകിട്ട് കോട്ടയത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. എലിവിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ജോൺസൺ. കൃത്യം നടന്ന ദിവസം പെരുമാതുറയിലെ മുറിയിൽ നിന്ന് രാവിലെ ഏഴ് മണിയോടെ പ്രതി മതിൽ ചാടി ആതിര താമസിക്കുന്ന വീട്ടിലെത്തി. അവസാനമായി ആതിരയെ ഒന്ന് കാണണമെന്നായിരുന്നു ജോൺസന്റെ ആവശ്യം. പ്രതി വീട്ടിലെത്തിയപ്പോൾ ആതിര പ്രതിക്ക് ചായ ഇട്ട് നൽകി. തക്കം കിട്ടിയപ്പോൾ പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി കട്ടിലിന്റെ കിടക്കയ്ക്കടിയിൽ ഒളിപ്പിച്ചു. ഇതിനിടെ കുട്ടി ഉണരുകയും ആതിര കുട്ടിയെ ഒരുക്കി സ്കൂളിൽ വിടുകയും ചെയ്തു. ശേഷം ഭർത്താവിന് ഭക്ഷണം നൽകാനായി ആതിര പോയി. ഈ സമയങ്ങളിലെല്ലാം പ്രതി വീടിനുള്ളിൽ ഉണ്ടായിരുന്നു. തുടർന്ന് ഭക്ഷണം നൽകി ആതിര തിരികെ എത്തിയതിനു ശേഷമാണ് കൊലപാതകം നടന്നത്. ബൈക്ക് അടക്കം വിറ്റിട്ടാണ് പ്രതി ആതിരയെ കാണാൻ എത്തിയത്. ആതിരയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തിയിറക്കുകയായിരുന്നു. ആതിരയെ കുത്താനുള്ള കത്തി ചിറയിൻകീഴിൽ നിന്നാണ് വാങ്ങിയതെന്നാണ് ജോൺസന്റെ മൊഴി. കൃത്യം നടത്തുന്നതിനിടയിൽ ജോൺസന്റെ കൈക്കും മുറിവേറ്റിരുന്നു. കൊലപാതക ശേഷം ജോൺസന്റെ ഷർട്ട് അവിടെ ഉപേക്ഷിച്ച് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ഇട്ടിട്ടാണ് രക്ഷപ്പെട്ടത്. നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. എന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുക. ആശുപത്രിയിൽ പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലാണ് പ്രതി കഴിയുന്നത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് ജോൺസണും ആതിരയും പരിചയപ്പെട്ടത്. വിവാഹിതനും മൂന്ന് മക്കളുമുള്ള ഇയാൾ ഇപ്പോൾ കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്.